ഹലോ ഹലോ, ഞാൻ പറയാറില്ലേ എപ്പോഴും നമുക്ക് മിക്കവാറും ഒക്കെ നമുക്ക് ഈവനിങ് ഡ്യൂട്ടി നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരും. ഇന്ന് അങ്ങനെ ഒരു ഈവനിങ് ഡ്യൂട്ടി ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. ഞാൻ മാത്രമേ ഉള്ളൂ, ഒറ്റയ്ക്കാണ് ചെയ്യേണ്ടത് തന്നെയായിരുന്നു. നമുക്ക് വേറെ ഷൂളർമാരോ വേറെ ഹെൽപ്പർമാരോ ആരുമില്ല, ഇന്ന് നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈവനിങ് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടി വരും എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് പറ്റണ രീതിയിൽ കാണിച്ചു തരാം, കാരണം നമ്മൾ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ എല്ലാം നടക്കണമെന്നില്ല. ഞാൻ പറ്റണ പോലെ തന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു മൂന്ന് മണിയൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ മൂന്ന് മണി ആവാറായ സമയമായപ്പോഴേക്കും നമ്മൾ പേഷ്യൻസിനൊക്കെ നമ്മൾ കോഫി കൊടുക്കണം. കോഫിയോ ടീയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. അപ്പോൾ നമുക്ക് അത് തന്നെ കൊടുക്കാൻ പോകാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വൈകുന്നേരത്തേക്കുള്ള മെഡിസിൻസ് എടുത്ത് വെക്കണം. പിന്നെ പേഷ്യൻസിന് ഫുഡ് പ്രിപ്പയർ ചെയ്ത് വെക്കണം. പ്രിപ്പയർ ചെയ്ത് വെക്കണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഫുഡ് ഏതെങ്കിലും പേഷ്യൻസിനൊക്കെ നമ്മൾ നമ്മൾ ഫീഡ് ചെയ്ത് കൊടുക്കേണ്ട പേഷ്യൻസൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ട ഫുഡ് കാര്യങ്ങളൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് ചെയ്ത് വെക്കുക. അങ്ങനത്തെയൊക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിപ്പോൾ തന്നെ കോഫി കൊടുക്കാനായിട്ട് കഫേ കൊടുക്കാനായിട്ട് പോവാം കേട്ടോ. അങ്ങനെ നമ്മുടെ കഫേയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ മാറ്റി ക്ലീൻ ചെയ്ത് ഇനി അടുത്ത പരിപാടി. അപ്പോൾ നമ്മുടെ കോഫി കൊടുക്കൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് വൈകുന്നേരത്തെ മെഡിസിൻസ് കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കണം. മെഡിസിൻസ് എടുത്ത് വെക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആൻറ്റിബയോട്ടിക് ഇൻഫ്യൂഷൻസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എല്ലാം ഓക്കെ ആക്കി റെഡിയാക്കി വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വേഗം വേഗം ചെയ്യാണ്. കാരണം നമുക്ക് എപ്പോഴാണ് എമർജൻസി വരണമെന്ന് പറയാൻ പറ്റില്ല. എന്തെങ്കിലും എമർജൻസി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യത്തിലും തീരുമാനം. അപ്പോൾ അങ്ങനെ വേഗം മെഡിസിൻസും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കട്ടെ. അടുത്ത പരിപാടിക്ക് പോകട്ടെ. ഇനി ഇത് വൈകുന്നേരത്തെ ഇഞ്ചെക്ഷൻസ് കാര്യങ്ങൾ എല്ലാം കൊടുക്കണല്ലോ. അപ്പം അങ്ങനെ ഇനി ഇഞ്ചക്ഷൻ കൊടുക്കണം. പിന്നെ എന്തെങ്കിലും പേഷ്യൻസിന് ആൻറ്റിബയോട്ടിക് ഒക്കെ പോകണമെങ്കിൽ അത് കൊടുക്കണം. അങ്ങനെയൊക്കെ ആയിരിക്കും. ശരിക്കും കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, മൈക്കില്ലാത്തതുകൊണ്ട് കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഇനി ആ പോയ പരിപാടിക്ക് പോവാം. പിന്നെ എനിക്കെപ്പോഴും ഈ ട്രേ കാണുമ്പോൾ ഓർമ്മ വരുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ടൊക്കെ നമ്മളെവിടെയെങ്കിലുമൊക്കെ ഹോസ്പിറ്റലിലൊക്കെ പോണ സമയത്ത് നേഴ്സുമാരിങ്ങനെ ട്രേ ഒക്കെ പിടിച്ച് വരുള്ളൂ. എനിക്ക് നേഴ്സിങ് പഠിക്കാൻ പോകുമ്പോഴും അതല്ലെങ്കിൽ നേഴ്സിങ് പഠിക്കാൻ പോയാലോ എന്നുള്ളൊരു തോട്ട് വന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ എനിക്ക് എപ്പോഴും ഈ നേഴ്സസിൻ്റെ കയ്യിലിരിക്കുന്ന ഈ ട്രേയും ഇതൊക്കെയാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പം ഞാൻ വിചാരിക്കും ഇങ്ങനെ ട്രേ ഒക്കെ പിടിച്ചിങ്ങനെ നടക്കുക ഇതാണ്. പക്ഷേ പിന്നെയാണ് മനസ്സിലായത് ഈ ട്രേ പിടിച്ച് വെറുതെ നടന്നാൽ പോരാ, ഇതിൻ്റെ ഉള്ള ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നിസ്സാര പണിയല്ല. നമുക്ക് പുറമേ നിന്നുള്ളവർക്ക് കാണുമ്പോൾ വാവ് സിമ്പിൾ, വെറുതെ ട്രെയിൻ പിടിച്ചിങ്ങനെ നടക്കുക വാവ്. പക്ഷേ വിചാരിക്കണ പോലെ അത്ര എളുപ്പമൊന്നുമല്ല.
അങ്ങനെ അപ്പോൾ ഇങ്ങനെ പറഞ്ഞു തന്നാൽ കാര്യം നടക്കില്ല. അപ്പം നമുക്ക് വേഗം പോയി പണികളൊക്കെ ചെയ്യാം.
ഇങ്ങനെ നമ്മൾ ഡോറിൻ്റെ പുറത്തിങ്ങനെ പേഷ്യൻസിൻ്റെ ഡോറിൻ്റെ പുറത്തിങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള പേഷ്യൻസിൻ്റെ അടുത്ത് നമ്മൾ ചെല്ലുമ്പോൾ ഗ്ലൗസ് മാസ്ക് എല്ലാം ഇട്ടിട്ട് വേണം കേട്ടോ നമ്മൾ ചെല്ലാനായിട്ട്.
ഇപ്പം നമ്മുടെ അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം എല്ലാവരും കിടക്കാനുള്ള തയ്യാറെടുപ്പിലായിട്ടുണ്ട്. ആരും ഇപ്പം കിടക്കില്ല, എട്ട് മണിയായിട്ടുള്ളൂ. എല്ലാവരും കിടക്കാനുള്ളൊരു സെറ്റപ്പിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി മെയിനായിട്ടുള്ളത് വൈകുന്നേരത്തെ മരുന്നാണ്. ഇപ്പം നമുക്ക് വൈകുന്നേരത്തെ അല്ല, രാത്രിയിലത്തെ മെഡിസിനും കൂടെ കൊടുക്കാനുണ്ട്. നമുക്കിപ്പോൾ വൈകുന്നേരം ഇപ്പോൾ ഏഴേ മുക്കാലായിട്ടുണ്ട്. ഒരു എട്ട് മണി എട്ടരയ്ക്കുള്ളിൽ നമുക്ക് വൈകുന്നേരത്തെ മരുന്ന് കൊടുക്കണം, രാത്രിയിലത്തെ മരുന്ന് കൊടുക്കണം, രാത്രിയിലത്തെ ഇൻസുലിൻ എടുക്കണം, അങ്ങനത്തെ ഷുഗർ നോക്കാനുള്ളവർക്ക് ഷുഗർ നോക്കണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പത്തര ആകുമ്പോഴാണ് നൈറ്റ് സ്റ്റാഫ് വരുള്ളൂ. എന്നിട്ട് പിന്നെ നൈറ്റ് സ്റ്റാഫിന് കൊടുത്തുകൊണ്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഇനി കുറച്ച് കമ്പ്യൂട്ടർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് കമ്പ്യൂട്ടർ കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ അങ്ങനെയൊക്കെ. അയ്യോ,
അപ്പോൾ സമയം ഇപ്പോൾ ഏഴേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു ഏഴേ മുക്കാൽ സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളടുത്ത് നമ്മൾ നൈറ്റിൽ മെഡിസിൻസ് കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പോകണം.
ഇപ്പം അങ്ങനെ നൈറ്റിൽ മെഡിസിൻസും ഷുഗർ നോക്കലും ഇൻസുലിൻ നോക്കലും ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫുള്ളും കമ്പ്യൂട്ടറിൽ ഇതൊക്കെ എഴുതണം. ഇതൊക്കെ എഴുതണതിൻ്റെ ഇടയ്ക്ക് മിക്കവാറും ഇരുന്ന് ഏതെങ്കിലുമൊക്കെ പേഷ്യൻസ് ക്ലിങ്ങൻ ചെയ്യും, അതായത് ബെല്ലടിക്കും. അപ്പോൾ നമ്മൾ പോവുക, നോക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെ അപ്പോൾ ഞാൻ വേഗം വേഗം എഴുത്തും കാര്യങ്ങളൊക്കെ നടത്തട്ടെ.
ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു കാര്യം കാണിച്ചു തരാൻ വിട്ടു കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പേഷ്യൻസിന് ഒരു ലൈബ്രറി സ്പേസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ബുക്സോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ വായിക്കണമെങ്കിൽ വായിക്കാം. ഇതേപോലെ തന്നെ അവർക്ക് അവരുടെ എന്തെങ്കിലും ഫ്രീ ആയിട്ട് ഇട്ടിട്ട് സമയമോ അതല്ലെങ്കിൽ അവരെ കുറച്ച് എൻഗേജ്ഡ് ആക്കി വെക്കുന്ന രീതിയിൽ കുറച്ച് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവർക്ക് ബൈസ്റ്റാൻഡേഴ്സൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നിരുന്ന് സംസാരിക്കാം, അല്ലെങ്കിൽ അവർക്ക് ടി വി കാണാം.
അപ്പോൾ ഇനി എഴുത്തും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നൈറ്റ് സ്റ്റാഫിനെ നോക്കിയിരിക്കുക. ഇനി നൈറ്റ് സ്റ്റാഫ് വന്നതിന് ഇപ്പം തന്നെ വരും കേട്ടോ, വരാറായിട്ടുണ്ട് ഓൾമോസ്റ്റ് ഒരു അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ വരും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അവർക്ക് ഓവറും കൊടുത്തേച്ചും നമുക്ക് പോവാം. ഇതെന്തിന് ഞാനിങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഇത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമുക്കിപ്പോൾ കുറേ പിള്ളേർ ഹൗസ് ബിൽഡും പഠിക്കാൻ വരുന്നുണ്ട്, നഴ്സിംഗ് ഹൗസ് ബിൽഡും വേണ്ടി ജർമ്മനിക്ക് വരുന്നുണ്ട്. എന്തുണ്ട് നമുക്ക് സ്റ്റൈഫൻഡ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. ഓക്കെ, സ്റ്റൈഫൻഡ് ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ നമ്മളിവിടെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനത്തെ പണികളാണെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞ സമയത്ത് പിള്ളേരൊക്കെ ഭയങ്കരമായിട്ട് ഇത് ചെയ്യാറുണ്ട്, അയ്യോ ഇങ്ങനെയാണെന്ന് അറിഞ്ഞില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയാറുണ്ട്. അപ്പം എല്ലാവരും വരുമ്പോൾ അറിഞ്ഞിരിക്കും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലത്തെ ഒരു നേഴ്സിങ്ങിൻ്റെ ഒരു രീതിയോ അല്ലെങ്കിൽ നാട്ടിലത്തെ ഒരു കെയർ അല്ല ഇവിടെ. കാരണം ഞാൻ എന്താ പറയുക, നമുക്കിവിടെ കൂടെ ബൈസ്റ്റാൻഡേഴ്സ് നിൽക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളാണ് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്. എന്തിന് ഇവർ മിനിറ്റിന് മിനിറ്റിന് നമ്മളിങ്ങനെ വിളിക്കും ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെയാണ് ചെയ്തു കൊടുക്കേണ്ടത്. അപ്പോൾ ഈ നാട്ടിൽ നിന്ന് പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ പിള്ളേർക്കൊക്കെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത്. എന്നാലും നമ്മൾ എല്ലാം സഹിക്കാൻ ഇതായിട്ട് വരാം അങ്ങനെ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം കേട്ടോ, എന്നാലാണ് എല്ലാം ഇതാവുള്ളൂ. പിന്നെ നമ്മൾ പഠിച്ചൊക്കെ കഴിഞ്ഞ് എക്സാമൊക്കെ കഴിഞ്ഞ് ഫുള്ള് ഇതുപോലെ നേഴ്സായി കഴിയുമ്പോൾ ഒറ്റയ്ക്കൊക്കെ ഡ്യൂട്ടി എടുക്കേണ്ടി വരും. അത് ആദ്യത്തെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. പിന്നെ പിന്നെ നമുക്ക് പരിചയമുള്ള വാർഡ്, നമുക്ക് പരിചയമുള്ള കാര്യങ്ങൾ ഇതൊക്കെ ആയിക്കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അങ്ങോട്ട് കുഴപ്പമുണ്ടാവില്ല, ഇതായിക്കോളും. എമർജൻസി ഒക്കെ വരുമ്പോൾ ഇപ്പം എനിക്കിന്ന് ഇങ്ങനെ പോണതിൻ്റെ ഇടയ്ക്ക് ഒരു എമർജൻസി ഉണ്ടായിരുന്നു. അപ്പോൾ എമർജൻസി വരുമ്പോൾ നമ്മളതനുസരിച്ച് എന്താണ് വേണ്ടത്, എങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ചൂടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ പേഷ്യൻസ് അയ്യോ എനിക്ക് ശ്വാസം മുട്ടണം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മിക്കവാറും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എയ്ഡ് കാര്യങ്ങളൊക്കെ ചെയ്യുക, അത് കഴിഞ്ഞ് ഡോക്ടറിനെ വിളിക്കാം, അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ പിന്നെ ഡോക്ടർ പറയണ കാര്യങ്ങൾ അതൊക്കെ ചെയ്ത് അങ്ങനെ അങ്ങനെയാണ് ഇവിടുത്തെ ഒരു നേഴ്സിംഗ് രീതിയും കാര്യങ്ങളൊക്കെ പോണത്. എവിടെയായാലും ഇപ്പോൾ ഇവിടെയായാലും നാട്ടിലായാലും നമ്മൾ വേറെ ഏത് കൺട്രിയിൽ പോയാലും നമ്മൾ കഷ്ടപ്പെടാം. കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് എന്താ പറയുക പ്രതിഫലമുള്ളൂ എന്ന് പറയണ പോലെ കഷ്ടപ്പെടാണ്ട് ഒരു പ്രതിഫലവുമില്ല. കഷ്ടപ്പെടാം. ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ എനിക്ക് എന്തായാലും അവിടെ വേദന ഇവിടെ വേദന ആയിരിക്കും, എന്നും പുറം വേദന നടുവേദന, ഇത് കൂടപ്പിറപ്പാണെന്ന് പറഞ്ഞ പോലെയാണ് നമുക്ക് മെഡിക്കൽ ഫീൽഡിലുള്ളവർക്ക് ഒരു കൂടപ്പിറപ്പാണ് പുറം വേദനയും നടുവേദനയൊക്കെ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക, അതല്ലെങ്കിൽ എൻ്റെ നമ്പറിൽ എനിക്ക് കോൺടാക്ട് ചെയ്യുക. എപ്പോഴും നിങ്ങൾ നമ്പറിൽ കോൺടാക്ട് ചെയ്യാറുണ്ട്. ഞാനപ്പോൾ എനിക്ക് പറ്റണ എനിക്കറിയാവുന്ന രീതിയിൽ എൻ്റെ രീതിയിൽ ഞാൻ നിങ്ങൾക്കൊക്കെ ആൻസർ തരാറുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഓക്കെ, അങ്ങനെ അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതേപോലത്തെ അടുത്ത എന്തെങ്കിലും ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെറിയ വ്ളോഗൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബൈ.